അധികാരത്തിന്റെ ശീതള ഛായയിൽ അധ്വാനിക്കുന്ന ജനവിഭാഗത്തെ മറന്ന് നാടിന്റെ ക്രമസമാധാന നില തകരാറിലാക്കിയ ആഭ്യന്തരമന്ത്രി രാജിവെക്കുക. മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് ഇന്ന് ഈ നഗരത്തിൽ നടക്കുന്ന കരിങ്കൊടി പ്രകടനത്തിൽ പങ്കുകൊള്ളാൻ ജനാധിപത്യ വിശ്വാസികളായ നാട്ടുകാരോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ജനവഞ്ചകനായ ഒരു ആഭ്യന്തരമന്ത്രിക്ക് പന്താടാനുള്ളതല്ല ഭരണമെന്ന് ബോധ്യപ്പെടുത്താൻ കള്ളക്കടത്തുകാർക്കും
എത്ര മണിക്ക് റിപ്പോർട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞിരുന്നത്? സംസ്ഥാനത്തിന്റെ ആഭ്യന്തരമന്ത്രി എത്ര മണിക്കൂർ നേരം മിസ്റ്റർ മോഹൻദാസിനെ കാത്തിരിക്കണം?
രാവിലെ ചോര ഛർദ്ദിച്ചു സാർ.
എന്തിന്? ചോര ഛർദ്ദിക്കാൻ മാത്രമുള്ള രോഗം എന്താണെന്നാ ചോദിച്ചത്?
വളരെ ഗുരുതരമായ രോഗമാണെന്നാണ് സാർ പറഞ്ഞത്.
രോഗത്തിന് പേരില്ലേ?
പേര് ആരും വ്യക്തമായി പറഞ്ഞില്ല സാർ.
മെഡിക്കൽ സയൻസിൽ ഇതോടൊപ്പം ഒരു പുതിയ രോഗത്തിന്റെ പേര് പൊട്ടിമുളയ്ക്കുമായിരിക്കും.
ചിലപ്പോ. സ്കാനിങ് കഴിഞ്ഞതേ ഉള്ളൂ, റിപ്പോർട്ട് വന്നിട്ടില്ല.
ഇത്രയും പ്രധാനപ്പെട്ട കേസിന്റെ ചുമതല ഏൽപ്പിക്കാൻ നേരത്താണോ സ്കാനിങ്ങും മണ്ണാങ്കട്ടൊക്കെ?
പ്ലീസ് എക്സ്ക്യൂസ് മീ സാർ, രോഗം ഒരു ക്രൈമല്ല.
ക്രിമിനൽസിനെ പിടികൂടുന്ന ഉത്തരവാദിത്തത്തിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് പിന്മാറുന്നത് അതിഭയങ്കരമായ ക്രൈമാണ്.
നിരവധി ഡോക്ടർ സർട്ടിഫിക്കറ്റുകൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് സാർ. ചുരുങ്ങിയത് 6 മാസത്തേക്കെങ്കിലും വിശ്രമം വേണമെന്നാ വിദഗ്ധന്മാരുടെ അഭിപ്രായം.
ഇതിലും ഭേദം താങ്കൾ മരിച്ചു പോയതായൊരു സർട്ടിഫിക്കറ്റ് കൊണ്ടുവരുന്നതായിരുന്നു. കള്ളക്കടത്തുകാർ തന്നെയാണ് അശോക് വർമ്മയെ തട്ടിയത്. സ്വർണം പൂഴ്ത്തിവെച്ച സ്ഥലത്തേക്ക് എത്തിപ്പെടാനുള്ള സകല വഴികളും വർമ്മ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് അറിഞ്ഞത്. വർമ്മയുടെ ബ്രീഫ് കേസും കൊലപാതകികൾ കൊണ്ടുപോയി.
കള്ളക്കടത്തുകാർ വളരെ സംഘടിതരാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അക്കാര്യത്തിൽ സംശയമില്ല. ഈ നഗരത്തിൽ പല രൂപത്തിലും ഭാവത്തിലും അവരിപ്പോൾ ഒളിച്ചിരിക്കുകയാണ്.
ഏത് രൂപത്തിലാണ് സാർ? ഡിപ്പാർട്ട്മെന്റിന് വലിയ നാണക്കേടായി. അശോക് വർമ്മയുടെ മരണം ഒരു കനത്ത അടിയായി. മോഹൻദാസിന്റെ പിന്മാറ്റം മറ്റൊരു നാണക്കേട്.
സാർ, 11:30-ക്ക് എക്സ്റേ എടുക്കണം.
പോണം പോണം.
Sir, files.
IG തന്നെ ഒരു തീരുമാനം എടുക്കണം.
മിസ്റ്റർ സുരേന്ദ്രൻ ഈ കേസ് ധീരമായി ഏറ്റെടുക്കുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു.
സാർ, അത് വേറൊരു സന്ദർഭത്തിലായിരുന്നെങ്കിൽ വളരെ സന്തോഷത്തോടെ ഞാൻ ഏറ്റെടുക്കുമായിരുന്നു.
എന്ന് വെച്ചാൽ?
സാർ, എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് 7 വർഷമായി. ഒരുപാട് നേർച്ചകൾ നേർന്നു. അടുത്ത മാസം ഞാൻ എൻ്റെ അച്ഛനാവാൻ പോവുക. അതുകൊണ്ട് ഞാൻ ലീവ് എടുക്കാൻ ഉദ്ദേശിക്കുന്നു.
അതും ഇതും തമ്മിലെന്ത് ബന്ധം? ഒന്നെനിക്ക് മനസ്സിലായി, കള്ളക്കടത്തുകാരേക്കാൾ സംഘടിതരായിട്ടാണ് നിങ്ങളുടെയൊക്കെ നീക്കം. ഞങ്ങളെ താഴെ ഇറക്കാനുള്ള പ്രതിപക്ഷത്തിന്റെ ഗൂഢാലോചനയ്ക്ക് നിങ്ങളൊക്കെ കൂട്ടുനിൽക്കുകയാണ്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ കേസുകളൊക്കെ തെളിയിച്ചാലും ഇല്ലെങ്കിലും 5 വർഷം തികച്ചു ഞങ്ങൾ ഭരിക്കും. ഞാൻ അപ്പോഴേ പറഞ്ഞതാ, ആഭ്യന്തരം വേണ്ട, ഒന്നും വേണ്ടെന്ന്.
ഈ സാരി കൊള്ളാമോ?
ഈ കളർ എനിക്ക് മാച്ച് ചെയ്യുന്നുണ്ടോ? ഒന്ന് പറയുന്നേ.
നീ ഒന്ന് പോണ്ടോ അപ്പുറത്ത്, മനുഷ്യ ഇവിടെ തീയില്ല.
ദേ, അസംബ്ലി കാണിക്കുന്നവരുള്ള അഭ്യാസമൊന്നും എന്റെ അടുത്തെടുക്കരുത്. മന്ത്രി ആയതിനു ശേഷമുള്ള മാറ്റമൊക്കെ ഞാൻ കാണുന്നുണ്ട്. ഇലക്ഷന് നിന്നിരുന്നപ്പോ നിങ്ങളുടെ പാർട്ടിക്കാരില്ല എന്റെ അച്ഛനെ കാശുവാരി എറിഞ്ഞത്.
നീ എനിക്ക് സ്വൈരം തരില്ല അല്ലേ? ഈ കേസിന് തുമ്പുണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഏത് നിമിഷത്തിലാ അധികാരം വിട്ട് ഇറങ്ങേണ്ടി വരികയെന്നറിയില്ല.
അധികാരം വിട്ടിറങ്ങാനോ? എന്ന് വെച്ച 6 മാസം കൊണ്ട് മന്ത്രിയുടെ ഭാര്യയായി ഞാൻ മുൻമന്ത്രിയുടെ ഭാര്യയായി മാറുമെന്നോ? ദേ, ഇങ്ങനെ അറമ്പറ്റുന്ന വർത്താനൊന്നും പറയാതെ. അല്ലെങ്കിൽ തന്നെ ഓരോരുത്തർക്ക് അസൂയ വന്ന് നിറഞ്ഞു നിൽക്കുന്ന സമയമാ.
നിന്നെയും കൊണ്ട് ഇങ്ങനത്തെ സ്ഥലങ്ങളിലേക്ക് നടക്കണ എന്നെ വേണം തല്ലാൻ.
സൂക്ഷിച്ച് സംസാരിക്കണം. മന്ത്രിയാണെന്നൊന്നും ഞാൻ നോക്കില്ല.
അധികാരത്തിന്റെ ശീതള ഛായയിൽ അധ്വാനിക്കുന്ന ജനവിഭാഗത്തെ മറന്ന് നാടിന്റെ ക്രമസമാധാന നില തകരാറിലാക്കിയ ആഭ്യന്തരമന്ത്രി രാജിവെക്കുക. മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് ഇന്ന് ഈ നഗരത്തിൽ നടക്കുന്ന കരിങ്കൊടി പ്രകടനത്തിൽ പങ്കുകൊള്ളാൻ ജനാധിപത്യ വിശ്വാസികളായ നാട്ടുകാരോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ജനവഞ്ചകനായ ഒരു ആഭ്യന്തര
പ്രതിപക്ഷം ജനങ്ങളാകെ ഇളക്കി മറിക്കുകയാണ്. ആഭ്യന്തരമന്ത്രി രാജിവെക്കണം, ആഭ്യന്തരമന്ത്രി രാജിവെക്കണം. മന്ത്രി രാജിവെച്ചാൽ ഇവിടെ ക്രമസമാധാനം വരൂ. കുറ്റവാളികളെ പിടികിട്ടാതെ ഞാൻ എന്ത് ചെയ്യും?
വർമ്മയുടെ മരണം കൂടി ആയപ്പോ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആകെ ഭയന്നിരിക്കുകയാണ്. ഈ കേസ് ഏറ്റെടുക്കുന്നതിലും നല്ലത് ആത്മഹത്യയാണെന്നാ പലരുടെയും അഭിപ്രായം.
ഒരു കണക്കിന് അതാ നല്ലതും.
മറ്റൊരു ഐഡിയയുമായിട്ടാണ് ഞാനിപ്പോ വന്നിരിക്കുന്നത്.
അന്വേഷണം വേണ്ടെന്നായിരിക്കും. എന്ത് ഐഡിയയിൽ കൊള്ളാം, പെട്ടെന്ന് വേണം.
ഈ കേസ് CBI ഏൽപ്പിക്കണമെന്നാണ് പലരും പറയുന്നത്. പക്ഷെ അതിനു മുമ്പ് നമുക്കൊരു അവസാന ശ്രമം കൂടി നടത്തി നോക്കാം.
വളച്ചു കെട്ടില്ലാത്ത കാര്യം പറയാൻ നിങ്ങൾ ഇതുവരെ പഠിച്ചിട്ടില്ല.
സാറ് ക്ഷമിക്കണം, വളച്ചു കെട്ടാതെ ഈ കാര്യം പറയാൻ ഒക്കുകയില്ല. ഡിപ്പാർട്ട്മെന്റിന്റെ കീഴ്വഴക്കങ്ങളിൽ കാണാത്ത ഒരു പുതിയ ഐഡിയയാണ് ഞാൻ അവതരിപ്പിക്കുന്നത്.
ആ പറയണം.
6 മാസങ്ങൾക്ക് മുമ്പുള്ള ചില പത്രവാർത്തകൾ സാറ് വായിച്ചു കാണും.
ഇല്ല, മന്ത്രിയായ പിന്നെ ഞാൻ പത്രം അധികം വായിക്കാറില്ല.
സാറ് ശ്രദ്ധിച്ചു കേൾക്കണം. ഇന്ത്യയിലും വിദേശത്തും വേരുകളുള്ള അതിവിപുലമായ ഒരു കള്ളക്കടത്ത് സംഘത്തെ 6 മാസങ്ങൾക്ക് മുമ്പ് മദ്രാശി വെച്ച് പിടികൂടി. അനന്തൻ നമ്പ്യാർ, ഗോവയിലെ പെരേര തുടങ്ങിയ ഭീകരന്മാർ ഇന്ന് ഇരുമ്പഴിക്കുള്ളിലാണ്.
അതുകൊണ്ട്
കുപ്രസിദ്ധനായ അന്താരാഷ്ട്ര കൊലയാളി പവനായിയെ വളരെ നിസ്സാരമായി കൊന്നു. കോടിക്കണക്കിന് രൂപയുടെ മയക്കുമരുന്നുകൾ പിടിച്ചെടുത്തു. ഈ അത്ഭുതങ്ങൾ സാധിച്ചെടുത്തത് ആരാണെന്നറിയാമോ?
ഇല്ല.
ചെറുപ്പക്കാരായ 2 മലയാളികൾ. ആ മലയാളി കുട്ടികൾ ഇന്ന് തമിഴ്നാട് ക്രൈംബ്രാഞ്ചിന്റെ രോമാഞ്ചമാണ് സർ.
ആഹാ,
ഈ അന്വേഷണത്തിനായി അവരുടെ സേവനം പ്രയോജനപ്പെടുത്തണമെന്നാണ് എന്റെ ശക്തമായ അഭിപ്രായം. ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ തമിഴ്നാട് ഗവൺമെന്റ് നമ്മുടെ റിക്വസ്റ്റ് തള്ളിക്കളയാനിടയില്ല.
കീഴ്വഴക്കങ്ങൾ എന്തായാലും എല്ലാ തടസ്സങ്ങളും നീക്കി തമിഴ്നാട് സർക്കാരിൽ പ്രഷർ ചെലുത്തി പ്രഗത്ഭരായ ആ രണ്ട് CIDകളെ ഇവിടെ വരുത്താൻ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു.
വരൂ സാർ. സാർ, ഇതാണ് വഴി. അകത്തേക്കുള്ള വഴി ഇതാണ്.
സേഡികളുടെ വഴി ഏതാണെന്ന് സേഡികൾക്കറിയാം.
യെസ്.
Come on.
ഇവിടെ ഒരു ഭീകരാവസ്ഥയൊന്നുമില്ലെന്ന് IG പ്രത്യേകം പറയാൻ പറഞ്ഞു.
ഏതവസ്ഥയും ഞങ്ങൾക്കൊരുപോലെയാണെന്ന് അദ്ദേഹം അറിഞ്ഞു കാണില്ല.
കള്ളക്കടത്തുകാർക്കെതിരെ നീങ്ങിയ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഒന്നിനു പിറകെ മറ്റൊന്നായി കൊല്ലപ്പെടുന്നു എന്നുള്ള വാർത്ത കണ്ട് ഭയപ്പെടരുത് എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്.
ഭയപ്പെടാനോ? ഞങ്ങളോ?
അപ്പൊ ഞങ്ങളുടെ പൂർവ്വചരിത്രമൊന്നും അദ്ദേഹം അറിഞ്ഞു കാണില്ല.
തമിഴ്നാട്ടിലെ അധോലോകം നടുങ്ങിയ വാർത്തയൊന്നും ഇവിടുത്തെ പത്രങ്ങളിൽ വന്നിട്ടില്ലേ?
അതൊക്കെ വന്നിട്ടുണ്ട് സാർ.
എന്നിട്ടാണോ ഞങ്ങളോട് ഭയപ്പെടരുത് എന്ന് അദ്ദേഹം പറയുന്നത്?
ആരെ ഭയപ്പെടാൻ? മദ്രാശിയിലെ അനന്തൻ നമ്പ്യാരേക്കാൾ വലിയ ഭീകരനൊന്നും ഈ നഗരത്തിലുണ്ടെന്ന് തോന്നുന്നില്ല.
അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഞങ്ങൾ കാലുകുത്തിയ ഇന്ന് ഈ നിമിഷം തന്നെ അവന്മാർ നെട്ടോട്ടം ഓടിത്തുടങ്ങും. കള്ളക്കടത്തുകാരും കൊലപാതകികളും ഇനി അവന്മാരുടെ തല പുറത്ത് കാണിക്കില്ല.
ഞങ്ങൾ എത്രമാത്രം തന്ത്രശാലികളും സൂത്രശാലികളുമാണെന്ന് നിങ്ങൾക്കറിയില്ലായിരിക്കാം, പക്ഷെ അവർക്കറിയാം.
ഞങ്ങൾക്കും അറിയാം സാർ.
എങ്കിൽ ഇത്തരം ബാലിശമായ സംസാരം നിർത്തൂ ഇൻസ്പെക്ടർ.
അനങ്ങിപ്പോകരുത്, എല്ലാവരും ഹാൻഡ്സ് അപ്പ്.
സാർ, ഞങ്ങൾ
നിങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥന്മാരായിരിക്കാം, പക്ഷെ ഈ പ്രശ്നത്തിൽ ഇടപെടാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
Arrest him. I say arrest him.
ഇയാളെ നിങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ നിർത്തിയാണ് സാർ. ഈ വീട് നിങ്ങൾക്ക് താമസിക്കാൻ അല്ല.
അപ്പൊ ഈ വീട്ടിലല്ലേ കൊല നടന്നിട്ടുള്ളത്? എങ്കിലാദ്യം ഞങ്ങളെ ആ വീട്ടിലേക്ക് കൊണ്ടുപോകൂ.
തുറക്കൂ.
രണ്ട് നിലയുള്ള വീടാണല്ലേ?
അതെ സാർ.
പുറകുവശത്ത് വാതിലുണ്ടോ?
ഉണ്ട് സാർ.
ഈ വീടിന് എത്ര കൊല്ലത്തെ പഴക്കം കാണും?
അത് കൃത്യമായി അറിയില്ല സാർ.
അതറിയില്ലേ? അറിയണം.
വീടിന്റെ പഴക്കവും കൊലയും തമ്മിൽ
എന്താണ് ബന്ധം എന്നല്ലേ? അതിലൊക്കെ ചില കാര്യങ്ങളുണ്ട്.
ഈ സംഭവം നടന്നത് എത്ര മണിക്കാണ്?
രാത്രി ഒരു 11 കാണുമെന്നാണ് ഡോക്ടർമാരുടെ അഭിപ്രായം. അകത്ത് ബോഡി കിടന്ന സ്ഥലം മാർക്ക് ചെയ്തിട്ടുണ്ട് sir.
Come on. Thank you, thank you, thank you.
No mention.
Sir, body കിടന്നിരുന്ന അകത്തെ മുറിയിലാണ്.
Yes, I know. Come on.
Sir, അത് ബോഡി മാർക്ക് ചെയ്ത സ്ഥലമാണ്.
Cross. ഇത് തലയല്ലേ?
അല്ല സാർ, അത് കാലാണ്.
ഇത് കൈ.
ഇത് തല.
മാർക്കിംഗ് ഒന്നും കറക്റ്റ് അല്ല.
മാർക്കിംഗ് കറക്റ്റാണ് സാർ.
ആര് പറഞ്ഞു?
അത് നിങ്ങളാണോ തീരുമാനിക്കാൻ?
സാർ, അത്
കോൺസ്റ്റബിൾ, ഡയറി എടുക്കൂ. ആ ടേപ്പും എടുക്കൂ കോൺസ്റ്റബിൾ. എന്നിട്ട് വാതിൽ നിന്ന് ഈ ബോഡി കിടന്ന ദൂരമളക്കൂ. എത്രയുണ്ട്?
ഒരു 3-3.5 അടി വരും.
ഓ, ആ ഡയറിയിൽ രേഖപ്പെടുത്തൂ.
കൊലപാതകയുടെ ഷർട്ടിൽ നിന്ന് അടർന്നു വീണ ഒരു ബട്ടൺ കിട്ടിയിട്ടുണ്ട് സാർ.
അതുകൊണ്ട്
അതൊരു തുമ്പാണല്ലോ.
അത് തുമ്പാണോ തുമ്പിയാണോ എന്ന് ഞങ്ങൾ തീരുമാനിക്കും. ബട്ടൺ പോലും ഒരേ തരത്തിലുള്ള എത്രയോ ലക്ഷം ബട്ടണുകൾ വിപണിയിൽ ഇറക്കുന്നുണ്ട്. ഈ ഒരു ബട്ടൺ നോക്കി കൊലയാളിയെ നിങ്ങൾ എങ്ങനെ കണ്ടുപിടിക്കും മിസ്റ്റർ? ഫൂളിഷ്നെസ്. കോൺസ്റ്റബിൾ, തല മുതൽ കാല് വരെയുള്ള നീളം എത്രയാണെന്ന് അളക്കൂ.
അതിനു മുമ്പ് ഒരു നിമിഷം ഒന്ന് വരും.
Okay, excuse me.
എന്താ?
മനുഷ്യനെ താഴ്ത്തിക്കെട്ടുന്ന സ്വഭാവം പണ്ടേ നിന്റെ രക്തത്തിലുള്ളതാണ്. കോൺസ്റ്റബിൾ എന്നുള്ള വിളി എനിക്ക് തീരെ പിടിക്കുന്നില്ല.
തമിഴ്നാട് ക്രൈം ബ്രാഞ്ചിൽ നീ കോൺസ്റ്റബിളും ഞാൻ ഇൻസ്പെക്ടറുമാണ്.
അതവിടെ, ഇവിടെ അത് കൊട്ടിഘോഷിക്കേണ്ട ആവശ്യമില്ല.
ഉള്ള കാര്യം തുറന്ന് പറയുന്നതിന് ആരെയും പേടിക്കണ്ട. നിന്റെ ഈ കോംപ്ലക്സ് മരിച്ചാലും മാറില്ലടാ. ബികോം ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായ ഞാനും പ്രീ ഡിഗ്രി തോറ്റ നീ ഒരിക്കലും തുല്യരാകില്ല.
എടാ, CIDയിൽ BCom CID, pre degree CID എന്നൊന്നുമില്ല. എല്ലാം CID തന്നെ. ആവർത്തിച്ചാൽ ഞാൻ മഹാ തറയാകും.
ഇനി എന്തോ തറയാകാൻ, നീ തറയാണ്. Duty first.
വാതിൽപ്പടിയിൽ കൊലപാതകയുടെന്ന് സംശയിക്കുന്ന രക്തക്കറ ഉണ്ടായിരുന്നു. അത് മറ്റൊരു തുമ്പാണ് സാർ. രക്തം പരിശോധിക്കാൻ ഫോറൻസിക് ലാബിലേക്ക് അയച്ചിട്ടുണ്ട്.
അയച്ചോളൂ, പക്ഷെ ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല. തുമ്പുണ്ടാക്കാനും കേസ് തെളിയിക്കാനും ഞങ്ങൾക്ക് സ്റ്റേറ്റ് പോലീസിന്റെ സഹായം ആവശ്യമില്ല. നിങ്ങളെ കൊണ്ട് സാധിക്കാഞ്ഞിട്ടാണല്ലോ ഞങ്ങളെ വരുത്തിയത്.
സാർ, ഞങ്ങളാൽ കഴിയുന്ന സഹായം.
നോ, ഞങ്ങൾ ചില നിർദ്ദേശങ്ങൾ തരും, അതനുസരിച്ചാൽ മതി. ആദ്യമായിട്ട് മിസ്റ്റർ മരിച്ചാളിന്റെ പേരെന്താണ്?
അശോകവർമ്മ.
അശോക് വർമ്മയ്ക്ക് മരിക്കുമ്പോൾ എത്ര തൂക്കമുണ്ടായിരുന്നു? വെയിറ്റ്?
അത് ഒരു 70-72.
ഊഹം പറ്റില്ല, കൃത്യമായ വെയിറ്റ് വേണം. എന്നിട്ട് അതേ വെയിറ്റിലുള്ള ഒരു ഡമ്മി ഉണ്ടാക്കണം. ആ ഡമ്മി ഞങ്ങൾ മുകളിൽ നിന്ന് താഴേക്കിടും.
സാർ, കുത്തേറ്റാണ് വർമ്മ മരിച്ചത്. അപ്പൊ ഡമ്മി?
അതൊന്നും നിങ്ങൾ അറിയണ്ട. എങ്ങനെ മരിച്ചാലും ഞങ്ങൾ ഡമ്മി ഇട്ട് നോക്കും. അതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ രീതി.
ഡമ്മി ഒന്ന് പോരാ, രണ്ടെണ്ണം ആയിക്കോട്ടെ.
അതെന്തിനാ?
ഒന്ന് ചത്തയാൾ, മറ്റത് കൊന്നയാൾ.
ഓ, അങ്ങനെ ആയിക്കോട്ടെ. Constable, sorry, CID mister Vijayan.
Yes.
ആ, പിന്നെ മരിച്ച ആളിന്റെ കുറച്ച് ഫോട്ടോസ് വേണം.
കൊന്നയാളുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ അത്.
കൊലയാളി ആരാണെന്ന് അന്വേഷിക്കാനല്ലേ CID നമ്മൾ വന്നത്?
അല്ല, ശരിയാണ്, പക്ഷെ ഫോട്ടോ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമുണ്ടല്ലോ.
ഓക്കെ, തൽക്കാലം നമുക്ക് പോകാം. കമാൺ.